ഹായ് ഫ്രണ്ട്സ്, അതെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമുക്കൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ വേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെ നമുക്ക് വാച്ചിങ് അവേഴ്സ് കൂട്ടാം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നത് എങ്ങനെ എന്നൊക്കെയാണ് ഞാൻ ഈ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തു തരാം. ഈ പറഞ്ഞല്ലോ, നമുക്കൊരു സാധാരണക്കാരന് വരെ നമുക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും. Don't worry, അതിനെക്കുറിച്ച് വറീഡാകുക വേണ്ട. അതായത് നമുക്ക് എഡിറ്റിംഗ് പക്കയായിരിക്കും. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ വലിയ എഡിറ്റിംഗ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതൊക്കെ അതൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഫസ്റ്റ്. അതായത് നമുക്ക് വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഫിനാൻസ്, അല്ലെങ്കിൽ നമുക്ക് ബ്ലോഗറാകാം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ വിമർശനം, അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ പല സ്കിൽസ്, പല എന്തെങ്കിലും നമുക്കറിവുള്ളൂ, നമുക്കെന്താണോ അറിവുള്ളത് അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ബ്ലോഗർ ബ്ലോഗിങ്, ഫാമിലി വ്ളോഗിങ് ചെയ്യാം. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് അല്ലെങ്കിൽ കുറേ സബ്ജക്ട്സ്, നല്ല നല്ല സബ്ജക്ട്സ് നമ്മൾ തിരഞ്ഞെടുക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നമ്മൾ എന്ത് ശ്രമിച്ചാലും നമുക്ക് വാച്ചിങ് അവേഴ്സൊക്കെ നമുക്ക് കിട്ടും. നല്ലൊരു കണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് ഷുവറായിട്ടും യൂട്യൂബിൽ നിന്ന് കിട്ടും, ഷുവറായിട്ടും കൺഫർമേഷനായിട്ടും കിട്ടും, കൺഫേമായിട്ടും കിട്ടും. ഓക്കെ, പക്ഷെ നമുക്ക് കിട്ടാത്തൊരു സാധനമുണ്ട്, സബ്സ്ക്രൈബേഴ്സ്. കിട്ടാത്തൊരു സാധനമുണ്ട്, സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ നമ്മൾ ഒഴിവാക്കുക. അപ്പാടെ നമുക്ക് നമ്മുടെ ഒരു സ്കില്ലുണ്ടല്ലോ, ഏതൊരു വ്യക്തിക്കും ഒരു സ്കില്ല് കാണും. അത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. നമുക്ക് വ്യൂവേഴ്സ്, നല്ലൊരു കണ്ടൻ്റ് ആണെങ്കിൽ വ്യൂവേഴ്സ് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് കിട്ടാത്തൊരു സാധനം ഇത് മെയിനായിട്ട് സബ്സ്ക്രൈബേഴ്സാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മൾ ഫ്രണ്ട്സിനോട് ഇരക്കും, അല്ലെങ്കിൽ ഇനി എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമോ. പക്ഷേ നമ്മൾ എത്തി എന്തിട്ടാലും എന്താണ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണെങ്കിൽ, കണ്ടൻ്റ് ആണെങ്കിൽ മാത്രമേ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യത്തുള്ളൂ. ഇനി അങ്ങനെ ചെയ്യാതെ മാൻഡേറ്ററി ആയിട്ട് വേണ്ടതാണ് ആയിരം subscribers മിനിമം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു സാധനത്തിലേക്ക് നമുക്ക് കടമ്പ കടക്കത്തുള്ളൂ. ഓക്കെ, അപ്പം അത് ചെയ്യാൻ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല. ഈ പറയുന്ന പോലെ തന്നെ എന്താണ് വലിയ വലിയ യൂട്യൂബേഴ്സൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല. അവരും ചിലപ്പോൾ ആദ്യം പെയ്ഡ് ക്യാഷ് കൊടുത്തിട്ട്, യൂട്യൂബിൽ തന്നെ ഉണ്ട് നമുക്ക് ഒരു പെയ്ഡായിട്ട് നമ്മളൊരു ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതൊക്കെ. പക്ഷെ നമ്മൾ ക്യാഷ് കൊടുക്കാനില്ലാത്തവരായിരിക്കും അല്ലേ? നമുക്കെല്ലാവർക്കും ആഗ്രഹം യൂട്യൂബിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും, അതായത് ഇപ്പം ഞാൻ ഉൾപ്പെടെ. അപ്പോൾ മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏതായാലും എൻ്റെ വീട്ടിൽ നിന്നൊന്നും ക്യാഷോ കാര്യങ്ങളോ ഒന്നും അല്ല. നമുക്ക് യൂട്യൂബിൽ നിന്ന് കണ്ടൻറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തരുന്നതാണ്, യൂട്യൂബാണ് നമുക്ക് തരുന്നത് അല്ലേ? അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിൽ യാതൊരു എന്താണ് യാതൊരു എന്താണ് മീൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം യൂട്യൂബാണ് നമുക്ക് ഇൻകം തരുന്നത്. എനിക്കും എന്താണ് എനിക്കും നിങ്ങളെ ഹെൽപ്പ് വേണം, നിങ്ങൾ എൻ്റെ ഹെൽപ്പ് നിങ്ങൾക്കും കിട്ടും. അത് ആദ്യമായി ചാനൽ തുടങ്ങുന്നവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ കൂട്ടായ്മയായിട്ട് പോകാനുള്ള ഒരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് നമുക്ക് പോയാൽ നമ്മളെക്കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്, അത് ഇതിൽ ഷെയർ ചെയ്താൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം യൂട്യൂബ് ചാനലിൻ്റെ ഒരു എന്താ യൂട്യൂബിൻ്റെ ഒരു മാനദണ്ഡമുണ്ട്, യൂട്യൂബിനൊരു റൂൾസ് ഉണ്ട്. അത് അത് വെച്ച് നോക്കുമ്പം ഞാനത് ഷെയർ ചെയ്യാൻ പാടില്ല. അതിന് നമ്മൾ പേയ്മെൻറ്റോ ക്യാഷോ ഒന്നും മുടക്കണ്ട. നമുക്ക് നമ്മുടെ ഫോണുണ്ട്, നമുക്ക് നമുക്ക് എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ എൻ്റെ കൂടെ ഫാമിലിയായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്, അതായത് ആദ്യമായിട്ട് യൂട്യൂബിൽ തുടങ്ങിയവരോ ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാത്തവരോ ആൾക്കാരാണെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഞാനതിനൊരു നല്ല ഐഡിയ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയും. എന്താണെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം മെയിനായിട്ട് എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൂടാമെന്നല്ല, പക്ഷേ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എന്താണ് ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഹായ് എന്ന് അയച്ചാൽ മാത്രം മതി. അവരെല്ലാവരെയും ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ആ ഒരു പക്ഷേ നമ്മുടെ ഐഡിയ നമുക്ക് പുറത്തുവിടാനും പാടില്ല. ഓക്കെ, അതിനുള്ള മാർഗവും ആയിട്ട് ഞാനൊരു നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക. അതിന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ മാത്രം. അതേ രക്ഷപ്പെടണമെന്ന് ആൾക്കാർ രക്ഷപ്പെടണം, അത് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്ത് അത് വൈറലാക്കി രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയാസ് നമ്മളെ നമുക്കത് വൈറലാകണം എന്നുള്ള രീതി രീതി നമുക്കതിന് വേണ്ടത് മാൻഡേറ്ററി ആയിട്ട് വേണ്ടത് തൗസൻഡ് subscribers പ്ലസ് നാലായിരം വാച്ചിങ് അവേഴ്സാണ്. ഇത് നമുക്ക് റെഡിയാക്കാം. അത് നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നത് നമുക്ക് റെഡിയാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് ഈസി വേയിലൂടെ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ഐഡിയ നല്ല ഐഡിയ ആണ്. അപ്പോൾ അത് എന്താണ് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നടക്കും, അത് ഷുവറായിട്ട് നടക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഇൻട്രസ്റ്റ് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മിനിമം കമൻറ്റെങ്കിലും ചെയ്യുക. നെക്സ്റ്റ് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ഞാൻ ഫുള്ള് ഫുള്ളി എന്താണ് എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്.